ഡിനോ ചേട്ടാ, നമുക്ക് അടിപൊളി ഒരു ഡച്ചിന്റെ ലിറ്റർ ഇറങ്ങിയിട്ടുണ്ടല്ലേ?
അതെ അതെ അതെ
ഓക്കെ, നമ്മൾ നേരത്തെ ഒരു വീഡിയോക്കകത്ത് നമ്മൾ ഈ ഒരു ഫീമെയിലിനെ കാണിച്ചിട്ടുണ്ട്, നമ്മുടെ ആയുധ.
അതെ ആയുധ.
ആയുധ. അപ്പൊ ആയുധയുടെ ഇപ്പൊ എത്രാമത്തെ ലിറ്റർ ഇത്?
ഇതിപ്പോ നമ്മുടെ എൻ്റെ കയ്യിൽ വന്നതിന് രണ്ടാമത്തെ ലിറ്റർ.
രണ്ടാമത്തെ ലിറ്റർ.
അതെ അതെ.
അപ്പൊ ഈ പ്രാവശ്യം നമ്മുടെ പപ്പീസൊക്കെ ഇപ്പൊ എത്ര ദിവസമായി?
ഇപ്പൊ നമുക്കൊരു മുപ്പത്തി മൂന്ന് ദിവസമായിട്ടുണ്ട്. അതെ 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 അതെ.
മുപ്പത്തിമൂന്ന് ദിവസമായിട്ടുള്ളൂ അല്ലേ? ഓക്കെ, മിൽക്കിങ് ഫീഡിങ് ഇതുവരെ കഴിഞ്ഞില്ല, ഇപ്പോഴും കൊടുക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞിട്ടില്ല, മാറ്റിയിട്ടേക്കാണ്. എന്നാലും ഫീഡ് ചെയ്യുന്നുണ്ട് അതിന്.
ഓക്കെ, ഫീഡ് ചെയ്യുന്നത് കുഴപ്പമൊന്നുമില്ല, നമ്മൾ മാക്സിമം നല്ല രീതിയിൽ തന്നെ ഫീഡ് ചെയ്യിപ്പിക്കും അല്ലേ?
ആ ഇല്ലില്ല. അതെ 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 അതെ.
ഓക്കെ, അപ്പൊ നമ്മുടെ ആയുധ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഡച്ച് ഷെപ്പേർഡ് അല്ലേ ഏട്ടാ?
Dutch shepherd.
Dutch shepherd female ആണ്. നമ്മുടെ നേരത്തെ ഒരു വർഷം മുമ്പ് ഇവിടെ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്.
അതെ,
അപ്പൊ അത് കൂടാതെ നമുക്ക് പുതിയൊരു ഡച്ച് കൂടെ വന്നിട്ടുണ്ട്.
മെയില്.
ഇവ ഇവനെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ വരുന്നത് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ, ഇവനെ ഒന്ന് പരിചയപ്പെടുത്തി ചേട്ടാ.
ഇവന്റെ പേര് കൊറിയ എന്നാണ്. ഇത് ഇമ്പോ ആ ഇമ്പോർട്ടാണ്.
കൊറിയ എവിടുന്നാ വരുന്നത്? ഇമ്പോർട്ടാണ്.
അതെ അതെ അതെ.
ഓക്കെ, കൊറിയ എന്ന് പറഞ്ഞ മെയിൽ എത്ര വയസ്സുണ്ട് അവന്?
ഇവനിപ്പോ രണ്ടര വയസ്സായിട്ടുണ്ട്.
രണ്ടര വയസ്സായിട്ടുണ്ടല്ലേ?
അതെ അതെ.
ഓക്കെ, ഇവന്റെ ഈ ഒരു കൊറിയ എന്ന് പറഞ്ഞ ഈ ഒരു മെയിലിന്റെ പ്രത്യേകത എന്താ?
മെയില് കുറച്ച് ഫ്രണ്ട്ലി ആണ്.
ഓക്കെ,
പിന്നെ പുറത്തുനിന്നുള്ളവർക്ക് നല്ല അഗ്രഷൻ. സാധാരണ ഡച്ചിൽ വരുന്ന എല്ലാ ക്വാളിറ്റി ഉണ്ട്. പിന്നെ ഹ്യൂജ് സൈസാണ്.
ആ
എനിക്ക് തോന്നുന്നു ഇത്രയും സൈസ് ഒരു മെയില് വേറെ അങ്ങനെ കണ്ടിട്ടില്ല ഞാൻ.
അതെ, ഡച്ച് ഷെപ്പേർഡിൽ അത്യാവശ്യം നല്ല സൈസ് ഉള്ള ഒരു മെയിൽ അല്ലേ?
അതെ അതെ അതെ. പിന്നെ അവൻ്റെ സ്കള്ളിന്റെ സൈഡായാലും നല്ല വിരിവും കാര്യങ്ങളുള്ളതാണ്.
ഓക്കെ, ആ ഒരു കളർ പാറ്റേൺ നൈസ് കളറാണ് അല്ലേ?
ആ അതെ, നല്ല ആ ഓവർ ബ്രിണ്ടിലും എല്ലാം നന്നായിട്ട് ബ്രിണ്ടിലുണ്ട് താനും.
ഓക്കെ, നല്ല ബ്ലാക്ക് കൂടിയ അല്ലേ ആ രീതിയിൽ.
അതെ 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 അതെ
അപ്പൊ നമ്മുടെ പപ്പീസിന്റെ ഫാദർ നമ്മുടെ ഈ കാണുന്ന കൊറിയ എന്ന് പറഞ്ഞ മെയിലാണ് അല്ലേ? അപ്പൊ നമ്മുടെ കെന്നലിലെ ഒരു പുതിയൊരു മെയിലാണ്.
അതെ അതെ.
ഇവൻ നേരത്തെ അപ്പൊ ഇവന്റെ ഇവന്റെ വേറെ ഇറങ്ങിയിട്ടുണ്ട്.
ലിറ്റർ ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ട്.
അപ്പൊ നമുക്കാണോ അതോ വെളിയിൽ ചെയ്യാം
പുറത്ത് പറഞ്ഞ ഇറങ്ങിയിട്ടുണ്ട്, നമ്മുടെ തന്നെ വേറെ ഇറങ്ങിയിട്ടുണ്ട്. ആ Okay okay.
ഇറങ്ങിയിട്ടുണ്ടല്ലേ? Okay, അപ്പൊ നമ്മുടെ മെയിൽ അപ്പം നമ്മുടെ കെന്നലിന് വേണ്ടി മാത്രമല്ല, വെളിയിൽ നല്ല ഡച്ച് ഫീമെയിൽ ഉണ്ടെങ്കിൽ ചെയ്യാവുന്നതാണ്.
അതെ അതെ. ഓവറായിട്ടല്ല, നമ്മൾ അങ്ങനെ സെലക്റ്റീവായിട്ട് ചെയ്യണം. കാരണം നമ്മൾ ആക്ച്വലി നമ്മുടെ കയ്യിൽ ഡച്ച് ഫീമെയിൽസ് വേറെ ഉണ്ട്.
ആ ആ ഓക്കെ, ആ ആ
ഡച്ച് നമുക്ക് മൊത്തം ഒരു എട്ട് ഫീമെയിൽസ് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ട്. അപ്പൊ അവന് വേണ്ടി കൊണ്ടുവന്നതാണ് മെയിലിനെ.
ഓക്കെ, ആ ആ നമ്മുടെ ഈ ഒരു കൊറിയ അല്ലേ?
കാരണം പുറത്തേക്ക് കൊടുക്കാൻ ഒരു ഐഡിയ ഇല്ല.
ഇല്ല,
എന്നാലും നമുക്ക് അങ്ങനെ ചില കേസുകൾ വരുമ്പോൾ ചെയ്ത് കൊടുക്കും.
നല്ല കോമ്പിനേഷൻ ഒക്കെയാണ് സെലക്റ്റീവ് ആയിട്ടല്ലേ
അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ അത്രേ ഉള്ളൂ. ആ ആകപ്പാടി ഇപ്പൊ വന്നതിന് ശേഷം ഒരെണ്ണം മാത്രമേ പുറത്ത് ചെയ്തിട്ടുള്ളൂ.
ചെയ്തിട്ടുള്ളൂ.
അതെ അതെ.
ഓക്കെ, അപ്പൊ അതൊക്കെയാണ്. എങ്ങനെയുണ്ട്? ക്യാരക്ടർ ഫ്രണ്ട്ലി ആണ്, ഫ്രണ്ട്ലിയാ.
ആ ഫ്രണ്ട്ലി ആണ്. പക്ഷെ പുറത്തുള്ളവരോട് നല്ല അഗ്രഷൻ ഉണ്ട്.
ആ ഓക്കെ,
ഫ്രണ്ട്ലി എന്ന് പറഞ്ഞാൽ നമുക്കിവിടെ കുട്ടികൾ, എൻ്റെ ചെറിയ കുട്ടികളാണ്. അപ്പോൾ അവരൊക്കെ ആയിട്ടൊന്ന് കൈകാര്യം ചെയ്യണം.
ആ ഹാ
പിന്നെ എന്താ സംഭവിച്ചാൽ ഓവർ അഗ്രഷൻ ആകുമ്പോൾ വരുന്നവർക്ക് പേടിയാണ്.
അതെ
ആക്ച്വലി ഡോഗിനെ ശരിക്കും വളർത്തുന്നവർക്ക് പേടിയല്ല വേണ്ടത്, പുറത്തുനിന്ന് വരുന്നവർക്കാണ് പേടി.
അതെ അതെ
പിന്നെ ഇവൻ ആർക്ക് ഈ ഡച്ചിലൊരു പ്രത്യേകത എനിക്ക് തോന്നിയ കാര്യം, ആർക്ക് കൈകാര്യം ചെയ്യാൻ പറ്റും. എൻ്റെ തുടക്ക കാലങ്ങളിൽ ഞാൻ വിചാരിച്ച ഡച്ച് ഭയങ്കര അഗ്രഷൻ കൂടുതലാണ്, തുടക്കക്കാർക്ക് ബുദ്ധിമുട്ടാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു മെൽനോയ്സിന്റെ പോലെ അത്ര ഹൈപ്പർ അല്ല ആ, ഇല്ല സത്യത്തിൽ. കാരണം ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ട് കുട്ടികളായാലും, കാരണം ഇപ്പൊ മെൽനോയ്സിന്റെ കുട്ടികളാണെന്ന് ഇപ്പോഴേ ഹൈപ്പർ ആക്ടിവിറ്റി കാണിക്കുന്ന നിലവിലാണ്.
ആക്ടിവിറ്റി ഓക്കെ. ആ ഹാ ഹാ അതായത് നമുക്ക് ഓവറായിട്ട് എന്തോ ഹൈപ്പർ ആക്റ്റീവ് അല്ല, അല്ല, നല്ല ഗാർഡ് ഡോഗാണ് വർക്കിംഗ്.
അല്ല, പക്ഷെ നല്ല ഗാർഡ് ഡോഗാണ്. സുഖമായിട്ട് ട്രെയിൻ ചെയ്യിക്കാം. കാരണം നല്ല ഡ്രൈവാണ് ഡോഗിന്, ഓൾറെഡി നല്ല ഡ്രൈവ് ഉണ്ട്.
ആ ഓക്കെ ഓക്കെ. അപ്പൊ നമുക്ക് ശരിക്കും ഇതൊരു ഫസ്റ്റ് ആദ്യമായിട്ടൊരു ഡോഗിനെ വാങ്ങിക്കുന്നവർക്ക് പറ്റിയ ഡോഗാണ് ഡച്ച്, കുഴപ്പമില്ല.
ഓ, പറ്റിയ ഡോഗാണ്. എൻ്റെ തുടക്കത്തിൽ ഞാൻ ആദ്യം പറയാറ് ഇത് തുടക്കത്തിൽ ആദ്യം എടുക്കുന്നവർക്ക് അത്ര അങ്ങോട്ട് പെർഫെക്റ്റ് അല്ല എന്ന് പറയാറ്. പക്ഷെ ഞാനിപ്പോൾ വളർത്തി ഇപ്പം എൻ്റെ കയ്യിൽ എട്ട് ഫീമെയിൽ ഉണ്ട്.
ഓക്കെ,
ഇതിന് മുന്നേ ഒരു മൂന്ന് ഫീമെയിൽ ലിറ്റർ എടുത്തു. ആ ഒരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ തുടക്കക്കാർക്ക് സുഖമായിട്ട് ഹാൻഡിൽ സുഖമായിട്ട് ഹാൻഡിൽ.
പ്രശ്നമില്ല. ഓക്കെ, വേണ്ടേ?
അവള്
ആ വേറെ ആരും അംഗീകരിക്കില്ല ഞങ്ങൾ.
അങ്ങനെയല്ല, അവള് നല്ല അഗ്രഷൻ അല്ലേ?
ആ ഒരു രക്ഷയില്ല.
ഇവിടെ ഇപ്പം ഈ അവളിപ്പോ ചേട്ടനോട് മാത്രമേ ഉള്ളൂ കണക്ക്,
ആ ഞാനും വൈഫൊക്കെ ആയിട്ട് നല്ല കമ്പനി, പുറത്തുനിന്ന് ഒരാളോടും പഠിപ്പിക്കില്ല.
അടുപ്പിക്കത്തില്ല. എനിക്ക് ഇത്ര നേരം മിണ്ടായിരുന്ന പിള്ളേര് പാൽ കുടിക്കുന്നോണ്ടാന്ന് തോന്നുന്നു മിണ്ടായിരുന്നു അല്ലേ?
ആ ഇല്ല ഇല്ല. ആ അതെ അതെ അതെ.
ഓക്കെ.
അത് മാത്രമല്ല, ഒരാൾ നമ്മുടെ അടുത്തേക്ക് വരാ അല്ലെങ്കിൽ സൗണ്ട് മാറാൻ സമ്മതിക്കില്ല. ഇവന് അത്യാവശ്യം പ്രൊട്ടക്ഷൻ വർക്ക് ചെയ്തിരിക്കുന്ന ഡോഗാണ് കേട്ടോ.
ആ ഹാ ഹാ ഹാ
ഇവൻ പിന്നെ ഒരു നമ്മുടെ പക്ക ഒരു നമ്മുടെ ലൈനിൽ നിൽക്കുന്ന ഡോഗ്, ഓവർ ഇങ്ങനെ കയറ്റി കൊണ്ടുവരാൻ.
ഓക്കെ. ആ അവനറിയാം ആരോട് എപ്പോ എങ്ങനെ പെരുമാറണോ.
അതെന്ത് സംഭവിച്ചാലും ഇവർക്ക് മേറ്റിങ് മേറ്റിങ് വരുമ്പോ അല്ലെങ്കിൽ സമ്മതിക്കില്ല. അയ്യോ നോ, മേറ്റിങ് വരുമ്പോ ഒട്ടും സമ്മതിക്കില്ല.
അതാണ് നമ്മ ആ ഓ ശരി,
അല്ലെങ്കിൽ ഈ ഓവർ പ്രൊട്ടക്ഷൻ കയറി വരുമ്പോ മേറ്റിങ്ങിന് സമ്മതിക്കില്ല, ഭയങ്കര കടിക്കണം എന്നുള്ള ടെൻഡൻസി വരാം.
ഓക്കെ ഓക്കെ. അപ്പൊ അങ്ങനെ ഉള്ളതുകൊണ്ട് അതുകൊണ്ട് ആ രീതിയിലോട്ട് അവനെ മാറ്റിയിട്ടേക്കും.
അതെ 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 അതെ. നമ്മുടെ നായകളെല്ലാം മെയിൽ ഡോഗ്സിലൊക്കെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്തിരിക്കുന്നത്.
ഓ ശരി.
ഇപ്പൊ ഇതിന് മുന്നുള്ള വീഡിയോയിൽ അറിയാം ആയാലും എല്ലാ നായകളും അങ്ങനെ തന്നെ.
ഓക്കെ. അപ്പൊ നമ്മുടെ ഇനിയിപ്പോ നമ്മുടെ ബാക്കിയുള്ള പപ്പി ഇതുകൊണ്ടുള്ള പപ്പി സ്റ്റെപ്പ് ഇറങ്ങി പോകുന്നിട്ട് ഒന്ന് പിടിച്ചോ. പപ്പീസ് എല്ലാം
വന്നോളൂ വന്നോളൂ വന്നോളൂ, ഇവിടെ എത്തിക്കോളൂ.
ഓക്കെ. നമ്മുടെ പപ്പി ചേട്ടാ, ഇനിയിപ്പോ നമുക്ക് പപ്പീസ് മെയിലും ഫീമെയിലും ഒക്കെ എത്ര വെച്ചിട്ടുണ്ട്?
യെസ് സർ. മെയിൽ ഫീമെയിൽ നാല് മെയിലും നാല് ഫീമെയിലായിട്ടാണ് നമുക്കുള്ളത്.
ഓക്കെ.
ആ
നമുക്ക് മൽനോയ്സിനെ വളർത്തുന്നതിനെക്കാട്ടി വ്യത്യാസമായിട്ട് എന്തെങ്കിലും വളർത്തുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ. പിന്നെ അതിനകത്ത് കുറച്ച് കളർ ഷെയ്ഡ്സ് വെറൈറ്റി വരും.
കളർ ഷെയ്ഡ്, പിന്നെ ഇവരുടെ വലിപ്പം, പിന്നെ ഇവരുടെ ആയോ ഈ ഇവരുടെ ധൈര്യത്തെ പറ്റി പറയാണ്ട് പറ്റില്ല.
ആ ഹാ ആ
ഭയങ്കര ധൈര്യം. ചെറുപ്പത്തിലെ കുട്ടികൾ ഭയങ്കര ഒരു അത് നമുക്ക് ചെറുപ്പത്തിൽ ഇട്ടെടുക്കുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ നമുക്ക് പറയാൻ പറ്റും.
ഓ
ഒരു പതിനഞ്ച് ദിവസം തുടങ്ങിയിട്ട് കുട്ടികളിൽ ഭയങ്കര മാറ്റമാണ്, ആ ക്യാരക്ടറിൽ ഭയങ്കര വ്യത്യാസങ്ങളുണ്ട്.
ഓ ശരി. ഓക്കെ. ആ ഹാ ഓക്കെ.
ആ ഡച്ചിൽ
നമുക്കിപ്പം പറയാനായിട്ട് ഏതൊക്കെ കളർ ഉണ്ട് കേട്ടോ? ഒന്ന് ബ്ലാക്ക് ഉണ്ട്, നമുക്ക് ബ്രിണ്ടിൽ.
നമുക്ക് ഫുൾ ബ്ലാക്ക് വേണമെങ്കിൽ ഫുൾ ബ്ലാക്ക് കൊടുക്കാം. പിന്നെ ബ്രിൻഡൽ ഉണ്ട്, പിന്നെ ഒരു ഡ്യൂറോൺ ടൈപ്പ്, ഒരു സിൽവർ ഡ്യൂറോൺ ടൈപ്പ് വന്നിട്ടുണ്ട്.
ആ ഓ ശരി. ഓക്കെ.
ആ ഈ ഒരു കുട്ടിയൊക്കെ ആ ഇത് മെയിൽ പപ്പിയാ.
അപ്പൊ ഒരു മൂന്ന് കളറിലായിട്ട് വരുന്നത്. ആ കളർ നമുക്ക് അത് ഏത് മെയിൽ അല്ലേ?
ഇതൊരു സിൽവർ ആ മെയിലാണ്, ഒരു സിൽവർ ടൈപ്പ് വരുന്ന കുട്ടിയാ.
ഓക്കെ. ഓക്കെ. അത് ഏത് കളർ എന്ന് പറയാം നമുക്കതിന്?
അതൊരു ഡ്യൂറോൺ എന്ന് പറയാൻ പറ്റുമ്പോൾ ഒരു സിൽവർ ടച്ച് ഉണ്ട് അതിൽ.
ഓ ശരി. ആ ഹാ ഹാ പിന്നെ നമുക്കുള്ള
ആ ഇപ്പൊ ഒരു കളറ് ആദ്യ കാലങ്ങളിലൊക്കെ ആളുകൾ പറയും കളറിൽ ഒരു കഥയില്ല എന്നൊക്കെ പറയെങ്കിലും ഇപ്പൊ എല്ലാവരും കളറിന്റെ പിന്നെ, കാരണം കളർ ഒരു ഘടകമാണ്.
അതെ
ക്യാരക്ടറും കളറും തമ്മിലൊരു ഘടകമില്ലെങ്കിൽ കൂടി നമുക്ക് കാണുമ്പോൾ ഈ ഫോൺ വിത്ത് ബ്ലാക്ക് എന്ന് പറയുമ്പോൾ ആളുകൾക്ക് ഈ പറയാ ഒരു സാധാ ഒരു ഡോഗിന്റെ ഫീൽ.
ഭംഗി.
അപ്പൊ ആളുകൾ കൂടുതൽ ഡ്യൂറോൺ ഫുൾ ബ്ലാക്ക് അല്ലെങ്കിൽ ബ്രിൻഡൽ പാച്ച്.
എനിക്കൊന്ന് ഈ ഡച്ചിനകത്ത് കൂടുതൽ ആൾക്കാരുടെ താല്പര്യം ഈ ഒരു ബ്രിണ്ടിലാ അല്ലേ?
ആ ഇപ്പൊ കണ്ട ഈ ഒരു
ആ ഓക്കെ. അത് ബ്രിണ്ടിലല്ലേ ഏട്ടാ?
ആ അത് പക്ക ഒരു ബ്രിൻഡൽ. ഇത് വളർന്നു വരുമ്പോഴാണ് കറക്റ്റ് ആ ലൈനൊക്കെ കറക്റ്റ് ആയിട്ട് അറിയാൻ പറ്റുക. ഇത് കണ്ട ഇവരൊക്കെ കണ്ട ഇതൊക്കെ അമ്മയുടെ തനി ടച്ച്.
അറിയാൻ പറ്റത്തുള്ളൂ അല്ലേ? ഓ ശരി. ആ ഹാ ആ ഹാ അത് കറക്റ്റ് മദറിന്റെ ആ ഒരു ഇതല്ലേ വരുന്നത്.
അതെ അതെ അതെ.
ഓ ശരി. ആ ഹാ ഹാ അപ്പൊ നമുക്ക് എനിക്കറിയേണ്ടത് വെച്ചാൽ നമുക്ക് ഫാദറിനെ ഇതിന്റെ പപ്പിയുടെ ഫാദറിനെ കണ്ടു, നല്ല സൈസ്, മദറിന്റെ അഗ്രഷൻ ഈ ഒരു ലെവലിൽ, അതായത് ഈ ഒരു സൈസിൽ ഈ ഒരു അഗ്രഷൻ ലെവൽ അങ്ങനെ കിട്ടുമോ ഓഫീസിൽ?
ആ you sit. ആ അതെ അതെ. ആ നമ്മൾ ഒരു പരിധി വരെ എല്ലാനും ആ ഒരു സെലക്ഷൻ ചെയ്തിട്ട് തന്നെയാണ് ഞാൻ മേറ്റ് ചെയ്യാറ്.
ഓക്കെ. ആ
അപ്പോൾ മോശം വരില്ല എന്തായാലും കുട്ടികളെന്നാണ് നമ്മുടെ കണക്കുള്ളൂ. കാരണം ഇപ്പം നമുക്കൊരു മുപ്പത്തിമൂന്ന് ദിവസമുള്ള കുട്ടികളുടെ സൈസും അവരുടെ ആ ഒരു ക്യാരക്ടറും കണ്ടിട്ട് എന്തായാലും മോശം വരില്ല, നല്ല രീതിയിൽ കുട്ടികൾ കയറി വരും.
ആ ആ ഹാ ഓക്കെ. കഴിഞ്ഞ ആയുധര കഴിഞ്ഞ ലിറ്ററിലെ പപ്പീസ് ഇപ്പം എങ്ങനെയുണ്ട് സൈസ്?
ഓ നല്ല സൈസാണ്.
ഓ നല്ല ഇതായിട്ടുണ്ടല്ലേ?
ആ നല്ല ഹ്യൂജ് സൈസ് വന്നിരിക്കുന്നത്.
ഓ ശരി. അത് അതൊക്കെ എങ്ങോട്ടാ പോയിട്ട്?
മനസ്സിലായി. എനിക്ക് തോന്നുന്നൊരു കേരളത്തിലെ ആ പാടി രണ്ടെണ്ണം കണ്ട പോയിട്ടുള്ളൂ, ബാക്കിയൊക്കെ പുറത്തേക്ക് തന്നെ പോയിരിക്കുന്നത്, ഔട്ട് സൈഡാ പോയിരിക്കുന്നത് ട്രെയിനർമാരെ കൂടുതൽ ട്രെയിനേഴ്സ് തന്നെയാണ് നമ്മുടെ ചോദിച്ചിരിക്കുന്നത്.
ആ ഔട്ട് സൈഡാ പോയേക്കുന്നത്. ട്രെയിനർമാരാണോ എടുത്തത് അതോ?
ഇപ്പൊ ഇതിലും ട്രെയിനേഴ്സ് ഇങ്ങനെ ചോദിക്കുന്നവരുണ്ട്.
ഓ ശരി. ഓ ശരി. ആ ഹാ
മനസ്സിലായി? നമ്മൾ ലിറ്റർ സത്യം പറഞ്ഞാൽ ശ്യാമിന്റെ ഇതിൽ അനൗൺസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ്.
ശരി. ആ ഹാ ഓ ശരി
ഇതിന് മുന്നേ ലിറ്റർ അനൗൺസ്മെന്റ് നടത്തിയിട്ടില്ല. ഇത് ശരിക്കും ലിറ്റർ അനൗൺസ്മെന്റ് ആണ് ഡച്ചിന്റെ.
ശരി ശരി. എനിക്ക് നമ്മുടെ ഡച്ച് ഡച്ച് ശരിക്കും നമ്മുടെ ഡച്ച് ഷെപ്പേഡിന്റെ ഒരു അടിപൊളി ലിറ്ററാണ് ചേട്ടാ ഇത്. ശരിക്കും ഈ ഡോഗ്സിനെ എടുത്തുകൊണ്ട് പോകുന്നവരാണെങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ വർക്ക് ചെയ്യാൻ താല്പര്യമുള്ളവർ എടുക്കും അല്ലേ?
അ- അതായത് ഇപ്പൊ ശരി ശരിക്കും പറഞ്ഞാൽ അങ്ങനെയല്ല.
ആ ആ
ഇപ്പൊ കുട്ടികൾ പുറത്ത്, അതായത് മക്കളൊക്കെ പുറത്ത്, പേരൻസ് മാത്രമേ ഉള്ളൂ.
ആ
അങ്ങനെയുള്ളവർക്കൊക്കെ എടുക്കാൻ പറ്റിയൊരു നല്ലൊരു സെലക്റ്റീവ് ഡോഗാ.
ഓക്കെ.
മനസ്സിലായി? കാരണം നമുക്കൊരു നൂറ് ശതമാനം ഉറപ്പറിയാം ഡോഗ് ഗാർഡ് ഡോഗായിട്ട് ഡെവലപ്പ് ആവും, ഒരു സംശയമില്ല.
പ്രൊട്ടക്ട് ചെയ്യുക അവരെ. ഓക്കെ. അപ്പൊ അവർക്ക് ബേസിക് ആയിട്ടുള്ള ട്രെയിനിങ് ഒന്നും വേണ്ട അന്നേരം?
അതായത് അതിൽ മെയിൻ കാര്യം, ഞാൻ ആക്ച്വലി ശ്യാമിനെ അറിയാം, നമ്മളൊരു ട്രെയിനറാണ്.
അതെ.
ഒരു പന്ത് പന്ത്രണ്ട് വർഷത്തിൽ മേലെയായിട്ട് ഞാൻ ട്രെയിനിങ് ഫീൽഡിലുണ്ട്.
അതെ.
നമ്മുടെ കയ്യിൽ നിന്ന് കുട്ടികളെ എടുക്കുന്നവരോട് നമ്മൾ പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ കുട്ടികളെ ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക.
ഓക്കെ.
മനസ്സിലായി? വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ.
നമ്മുടെ കയ്യിൽ നിന്ന് കുട്ടീനെ എടുത്തവർക്ക് നമ്മൾ കൃത്യമായിട്ട് ഗൈഡൻസ് കൊടുക്കാറുണ്ട്, ഇന്ന രീതിയിൽ വളർത്തുക.
ഓക്കെ.
പിന്നെ ചിലവർക്കുണ്ട് റിയൽ പ്രൊട്ടക്ഷൻ ഡോഗിനെ ഡെവലപ്പ് ചെയ്യണം. അങ്ങനെയുള്ളവർക്ക് ശരിക്കും ഒരു പ്രോ- ഒരു ട്രെയിനറിന്റെ ആവശ്യമാണ്. കാരണം നമുക്കറിയാം സ്ലീവ് കാര്യങ്ങളൊക്കെ ഇട്ട് ഡോഗിനെ ഡെവലപ്പ് ചെയ്ത് പിന്നെ ഔട്ട് കമാൻഡുകളൊക്കെ കറക്റ്റ് ചെയ്യണം.
ആവശ്യമുണ്ട്.
അല്ലാത്ത കേസിലൊക്കെ നമുക്ക് തന്നെ ചെയ്യാവുന്ന കേസുള്ളൂ. കാരണം
ഇല്ലെങ്കിൽ ഇപ്പൊ ഒരു ഇവരുടെ ബേസിക് ആയിട്ട് ഇവരുടെ ക്യാരക്ടർ എന്ന് പറയുമ്പോൾ പ്രൊട്ടക്ഷന്.
അതെ, ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ തന്നെ നമ്മളൊരു പതിനഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ഡോഗിനോട് ഒരു ദിവസം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ പറഞ്ഞ ഡോഗ്സിനെ എടുക്കരുത്.
ആ ഓക്കെ
അത് ഈ ഡോഗ്സിനല്ല, ഒരു ഡോഗിനെ എടുക്കുക. വെറുതെ കൊണ്ട് കൂട്ടിലിടാനുള്ള ഒരു കൺസെപ്റ്റിൽ ഇവരെ എടുത്തിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ.
കാരണം നമുക്കത് ഉപകാരപ്പെടില്ല.
അപ്പൊ എന്തായാലും നമുക്ക് ഒരു നമ്മുടെ ചേട്ടന്റെ കണ്ണിലെ ഒരു അടിപൊളി ഡച്ച് ലിറ്ററാണ് കണ്ടത്. ചേട്ടാ, അപ്പോൾ നമ്മുടെ ലൊക്കേഷൻ കറക്റ്റ് ചാലക്കുടി, ചാലക്കുടി അല്ലേ അത്?
അതെ അതെ, നമ്മൾ നമ്മുടെ കെനല് അറിയാം, നമ്മുടെ ഡേവിഡ് ലാൻഡ്സ് ആണ്.
ചാലക്കുടി എവിടെയാണ്?
ഡേവിഡ് ലാൻഡ്സ് കെനൈൻ ചാലക്കുടി.
അതെ.
ചാലക്കുടിയിൽ നിന്ന് ടൗണിൽ നിന്ന് നമുക്കൊരു മൂന്ന് കിലോമീറ്റർ ആണ്.
ഓക്കെ.
കൂടപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ കെനല് സ്ഥിതി ചെയ്യുന്നത്.
ഓക്കെ. അപ്പൊ നേരിട്ട് വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഡോഗ്സിനെ എല്ലാം കാണാം.
ഓ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാം.
ഓക്കെ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ അതെല്ലാം അയച്ചു കൊടുക്കാമല്ലോ നമുക്ക്.
വീഡിയോ അയച്ചു കൊടുക്കും. നമ്മൾ കൂടുതൽ ചെയ്യണത് നമുക്ക് എൻ്റെ വണ്ടിയിൽ കയറ്റി വിടാണ് ചെയ്യണം. വാക്സിൻ ചെയ്ത് വണ്ടിയിൽ കയറ്റി വിടാണ് ചെയ്യണം.
അങ്ങനെ ചെയ്യാമല്ലോ. ഇത് ഇപ്പോൾ തേർട്ടി ത്രീ എത്ര ദിവസമായിട്ട് ഇത്?
Thirty three
thirty. അപ്പൊ ഇനി എത്ര ദിവസം കഴിയുമ്പോൾ നിങ്ങൾക്ക് കൊടുക്കുക?
നമുക്കൊരു പത്ത് പന്ത്രണ്ട് ദിവസം കഴിഞ്ഞാൽ വാക്സിനേറ്റഡ് ആവും.
ഓക്കെ
വാക്സിൻ ചെയ്ത് അതിൻ്റെ ബുക്ക് ആയപ്പാടെയാണ് നമ്മൾ ഇവിടുന്ന് കയറ്റി വിടുള്ളൂ. ആ.
ഓക്കെ ഏട്ടാ. അപ്പൊ എന്തായാലും കിടിലം പപ്പീസ്, നമ്മുടെ ഡച്ചിന്റെ ഒരു അടിപൊളി ലിറ്റർ.